ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മുത്തുമണികളെ? എല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾക്കും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ Niya and Diya എന്ന കൊച്ചു ചാനൽ തുടങ്ങിയിട്ട് രണ്ട് വർഷമൊക്കെ ആവാനായി, ഇതുവരെ വാച്ച് അവറായിട്ടില്ല. പിന്നെ കുറച്ച് സബ്സ്ക്രൈബൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് പേര് യൂട്യൂബിൽ നിന്ന് കുറച്ച് പേരൊക്കെ ഞങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യട്ടോ. പിന്നെ ലൈക്കൊക്കെ വളരെ കുറവാണ്, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. നിങ്ങൾ ഷാജിദ ഷാജിയുടെ വീഡിയോ അല്ലെങ്കിൽ ആ തമ്പുലയും കണ്ടാൽ തന്നെ എല്ലാവരും പോയിട്ട് കാണും. അപ്പം ഞങ്ങളെ എന്റെ വീഡിയോ ഒന്നും അങ്ങനെ ആരും കാണില്ല കേട്ടോ. നമ്മളെ വീഡിയോയിൽ അങ്ങനെ എന്താ പറയുക, ഇതൊന്നുമില്ലേ, കുന്റും പോരും അതും ഇതും തെറിവാക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ നമ്മളതായ മലപ്പുറം ജില്ലയിൽ ഒരു ഒരു പാവം നാട്ടും പ്രദേശത്ത് ജീവിക്കുന്ന ഞങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഒന്നും കാണാൻ ആരുമില്ല. വൈറലാവണമെന്ന് ആഗ്രഹമൊന്നുമില്ല കേട്ടോ. എങ്കിലൊരു വൺ കെ ടു കെ ഒക്കെ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത്രയും സന്തോഷം. അപ്പോൾ പിന്നെന്താ പറയണത്, എന്നിട്ട് എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ പോലുള്ളവരെ വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ കൊച്ചൂസും സ്വത്തൂസൊക്കെ സ്കൂളിലേക്ക് പോയിക്കണ്. ഇപ്പോൾ പുതിയ ചാനലും തുടങ്ങിയപ്പോൾ വരാൻ ഇരിക്കുകയാണ് കേട്ടോ. ഓരോ ടൈമിൽ ഓരോ വീഡിയോ എടുക്കണം, പഠിക്കണം, മദ്രസയിൽ പോകണം, സ്കൂളിൽ പോകണം, തിരക്കുകൊണ്ട് തിരക്കാണ്. അപ്പോൾ എന്താ പറയുക, അതിന്റെ ഇടയിലാട്ടോ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിന്നാലെ ഓടും ഞാൻ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ അവൾക്ക് ഇഷ്ടമാണ് വീഡിയോ എടുക്കാൻ, ഷോർട്ട് വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. കാരണം ഞങ്ങളെ വീഡിയോയിലൊന്നും വലുതായിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. രാവിലെ കാലത്ത് ദോശ ചൂടിന് അത് കഴിക്കണ്, ഉച്ചയ്ക്ക് സ്കൂളിലേക്ക് മക്കൾസ് പോയിട്ടുണ്ടാവും, നമ്മൾ തനിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണ്, അതൊന്നല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ കൂട്ടുകാരെ കുടുംബക്കാരൊക്കെ കാണിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ മെയിൻ പ്രശ്നമാണ്. നമ്മൾ തന്നെ വീഡിയോ എടുക്കുകയെന്നുണ്ടെങ്കിൽ അതന്നെ ഞങ്ങളെ ചാനൽ തന്നെ വലിയ പ്രശ്നമാണ്. അതിന്റെ ഇടയിൽ മറ്റുള്ളവരെ കാണിക്കണത് ശരിയല്ലല്ലോ, അവർക്ക് ഇഷ്ടമില്ലാതെ അവരെ എല്ലാ ഫ്രണ്ട്സുകളോടൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറച്ച് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ ഫാമിലിയിൽ നിന്നായാലും കുറേ കളിയാക്കിയാലും അവർ വീഡിയോ കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ഇൻഷാ അള്ളാ നിങ്ങൾ ഞങ്ങളെ ചാനൽ വലിയ യൂട്യൂബറൊന്നും ആയിട്ടില്ലെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലും ജീവിച്ച് പോകാനുള്ള കഞ്ഞി കൂടി മുട്ടാതെ പോകാനുള്ളൊരു എന്തെങ്കിലും വക കിട്ടിയാലോ എന്ന് കരുതിയിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മുടെ കൊച്ചൂസ് ഇതാ മദ്രസയിലേക്ക് പോണ വഴിയാണ് കേട്ടോ. നമ്മളെ ചേച്ചീൻ്റെ വീട്ടിൽ ചെന്ന് നമ്മളെ ചെത്തിപ്പൂവില്ലേ, അത് കണ്ടപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്ന് മക്കൾസിന് മദ്രസ വിട്ട് വരുമ്പോഴത്തേന് നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഇതാ സോയാബീൻ ഇതാ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സോയാബീൻ പൊരിച്ച് വെച്ചതും പിന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ ആണെങ്കിൽ അവർക്ക് പെരുത്ത് ഇഷ്ടമാണ്. പിന്നെ അവർക്ക് ജീരകവെള്ളമാണ് കേട്ടോ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ജീരകവെള്ളം പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാനുണ്ടെങ്കിൽ അവരെ ഉച്ചക്കത്തെ ഊണ് സ്കൂളിൽ നിന്നല്ലേ, അപ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല സാമ്പാറും നല്ല പണ്ടത്തെ പോലെ ഒന്നുമല്ലല്ലോ, നല്ല സാമ്പാറുണ്ടാവും, പിന്നെ എന്തെങ്കിലും മെഴുക്ക് പുരട്ടി ഉപ്പേരി പപ്പടമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ സോയാബീനൊക്കെ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവരെ വെള്ളം കുപ്പിയും റെഡിയാക്കി വെച്ചു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു എട്ട് എട്ടേ മുക്കാലാകുമ്പോഴത്തേന് മക്കൾസ് മദ്രസ ഇട്ട് വരും. പിന്നെ അവർക്ക് ചായ കൊടുക്കണം, അവരെ മുടി കെട്ടണം, അവരെ കുളിപ്പിക്കണം, അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു ഓട്ടറാ ഓട്ടാണ് കേട്ടോ. അങ്ങനെ കൊച്ചൂസിന് ഇതൊക്കെ റെഡിയാക്കി. കൊച്ചൂസ് എന്താണ് വെച്ചിക്കണെന്നൊക്കെ നോക്കണം കേട്ടോ. എന്നിട്ട് അവൾ തന്നെ ബാഗിലൊക്കെ കൊണ്ട് വെക്കും. അപ്പോൾ തന്നെ നമ്മളിതാ അവളെ സ്കൂളിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ റോട്ടിൽ കൂടെ കുറച്ച് നടക്കാനുണ്ട്. നടന്ന് നടന്നിട്ട് വരുമ്പോൾ വണ്ടി വരുന്നുണ്ട് എന്ന് വിളിച്ചു കേട്ടോ. പിന്നെ ഓടാ ഓട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye. Thank you for watching.